ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കാര്യം യു.പിയിലെ ഇതൊരു കല്യാണ വീട്ടിൽ പോയപ്പം അവിടെയുള്ള കുറച്ച് സംഭവങ്ങൾ ഞാനൊന്ന് വീഡിയോയിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഇത് കല്യാണ വീട്ടിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ കല്യാണത്തിന് പോകുമ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഐഡിയ എനിക്ക് തോന്നിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തായിരുന്നെങ്കിൽ എല്ലാവരെയും കാണിച്ചു തരാമല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതിങ്ങനെ ആ വീട്ടിൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്താ ഒരു നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ ഒരു മരത്തിൻ്റെ താഴെയായിട്ട് ഞങ്ങളിരുന്ന് ഈ വീട് നിങ്ങൾ നേരത്തെ എൻ്റെ ലോങ് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് ഞങ്ങൾ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇതാ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞങ്ങളവിടെ വന്നിരുന്ന സമയത്ത് ഇവിടെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊക്കെയുള്ള എന്തോ കറിയോ ഒക്കെയാണ് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഈ പെണ്ണുങ്ങളല്ലേ എല്ലാം അരിയാനും പിടിക്കാനും ഒക്കെ വരുന്നത്. പക്ഷേ ഇവിടെ അതല്ല കേട്ടോ, നേരെ മറിച്ച് ആണുങ്ങളാണ് എല്ലാ ജോലിയും ചെയ്യുന്നത്. ഇത് സലാഡിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, നമ്മുടെ കുക്കുംബർ, ഉള്ളി, ബീട്രൂട്ട് അങ്ങനെ കുറേ സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവർ. എന്ത് സാധനത്തിൻ്റെ കൂടെ ഇവർ സലാഡ് ഇവർക്ക് നിർബന്ധമാണ്. ഇത് പിന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഗ്രൗണ്ടിൽ ഒരു സ്റ്റേജ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ഇവർ കല്യാണം നടത്തുന്നത്. നമ്മുടെ അവിടുത്തെ കൂട്ട് മണ്ഡപമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ സ്റ്റേജിലാണ് ഇവരുടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് ആഹാരമെല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചെറുക്കൻ കൂട്ടർ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആഹാരമൊക്കെ ഇവർ സെറ്റാക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ വരുമ്പോൾ തന്നെ ഇവർക്ക് വെള്ളം, അതിൻ്റെ കൂടെ പിന്നെ ചായ, അത് കഴിഞ്ഞിട്ട് നാസ്തയെന്ന് പറയും. അപ്പോൾ ചെറിയ ചെറിയ ചൗമീന്, ബർഗർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങൾ ഇവരിങ്ങനെ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കും. അത് ഓരോരുത്തരുടെ പൈസയുടെ അവരുടെ ആ ഒരു കഴിവനുസരിച്ചാണ് ഇവർ ഈ ഒരു വിഭവങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവരിവിടെ സെറ്റാക്കി വെക്കുന്നത്. അതിൻ്റെ കൂടെ മധുരം ഉണ്ടായിരിക്കും, അതായത് ഗുലാബ് ജാമുൻ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഇപ്പോൾ അറിയാം. എങ്കിലും ഇങ്ങനെയുള്ള മധുരവും എരിയും ഒക്കെയുള്ള പലതരത്തിലുള്ള സാധനങ്ങൾ ഇവരിങ്ങനെ ഉണ്ടാക്കി വെക്കും. കാര്യം ഓരോരുത്തർക്കും അവരുടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഗ്രീൻ പീസ് വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു കറി പോലൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അവരിത് ഇങ്ങനെ ജസ്റ്റ് നാസ്ത പോലെ കഴിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കുറേ ഐറ്റങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോഴും ഈ ഗ്രീൻ പീസിൻ്റെ ഈ സാധനവും പിന്നെ ആ മധുരം ഗുലാബ് ജാമുൻ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങളെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പിന്നെ ദാ നാല് വശം ഇങ്ങനെ ബൗണ്ടറി പോലെ ഇവർ ആർച്ച് പോലൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബലൂണൊക്കെ ഒന്ന് വലിച്ച് കെട്ടി ഇങ്ങനെയാണ് ഇവരുടെ കല്യാണത്തിൻ്റെ സ്റ്റേജും കാര്യങ്ങളുമൊക്കെ. അല്ലാതെ നമ്മുടെ നാട്ടിലെ കൂട്ട് വലിയ പന്തലിട്ടുള്ള കല്യാണമോ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ നടത്തുന്നവരുണ്ട്. ഓഡിറ്റോറിയത്തിലാണെങ്കിൽ പോലും ഇങ്ങനെ അവരകത്തുള്ള ആ ഒരു സംഭവമല്ല, വെളിയിൽ തന്നെ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് സ്റ്റേജ് പോലെയൊക്കെ ആക്കി അങ്ങനെയാണ് ഇവർ കല്യാണം നടത്തുന്നത്.
രാത്രിയിലെ കല്യാണം ആയതുകൊണ്ട് പിന്നെ കുറേ സമയമൊന്നും നമ്മൾ നിന്നില്ല. നമ്മളിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു, പെണ്ണിനെയൊക്കെ ഒന്ന് കണ്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങ് പോന്നായിരുന്നു. അതുകൊണ്ട് മൊത്തം സംഭവങ്ങളൊന്നും വീഡിയോയിൽ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയതുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾക്കും നമ്മളിരുന്നിടത്ത് തന്നെ നമുക്ക് നാസ്തയൊക്കെ കൊണ്ട് തന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ ആ ഗ്രീൻ പീസിൻ്റെ ആ സാധനം കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നു. ഇത് പിന്നെ ദാ ബാൻഡ് പോലെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇതിന് കുട്ടി ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇവരിങ്ങനെ നിൽക്കും. ചെറുക്കൻ കൂട്ടരൊക്കെ വരുമ്പോഴത്തേനും ഇവരിങ്ങനെ ഡാൻസൊക്കെ കളിക്കും കേട്ടോ. രാത്രിയിലാകുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ചെറുക്കൻ കൂട്ടർ വരുന്നതൊക്കെ. അപ്പോൾ കുറേ സംഭവങ്ങൾ രാത്രിയിൽ ഇവരുടെ കല്യാണത്തിന് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ 4 മണിക്കും 5 മണി വെളുപ്പിനൊക്കെ ആകും. പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് ഈ പെണ്ണ് ചെറുക്കൻ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതുവരെയും ഇവർക്ക് ഓരോരോ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം അത്ര രാത്രിയിൽ നമുക്ക് ഇരുന്ന് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് നമ്മളങ്ങ് പോയി. അതിനിടയ്ക്ക് നമ്മൾ പോയത് ആ പെണ്ണിനെ കണ്ടു കേട്ടോ. ഇതാണ് പെണ്ണ് കണ്ടോ, ഒരുങ്ങിയിരിക്കുന്ന കണ്ടില്ലേ. ഇങ്ങനെ കുറേ തലയിൽ കൂടി ഇങ്ങനെ തുണിയൊക്കെ ഇട്ട് ഷാള് പോലെയൊക്കെ ഇട്ട് ഇങ്ങനെയാണ് ഇവിടുത്തെ കല്യാണ പെണ്ണുങ്ങളുടെ ആ ഒരു മേക്കപ്പ് സിസ്റ്റം. അത് കഴിഞ്ഞ് ഈ പെണ്ണിനെ ഇങ്ങനെ സ്റ്റേജിലോട്ട് കൊണ്ടുപോകുമ്പോഴത്തേന് നേരത്തെയൊക്കെ ഇവരിങ്ങനെ മുഖമൊക്കെ മറയ്ക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതാ പോകുന്ന വഴിയാണ് ചെറുക്കൻ കൂട്ടർ വരുന്നത് കാണുന്നത്. ഇങ്ങനെ DJ ഒക്കെ വെച്ച് ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് ചെറുക്കൻ കൂട്ടർ വരുന്നത്. ഇതാ ഇതിൻ്റെ അകത്താണ് ചെറുക്കൻ ഇരിക്കുന്നത് കേട്ടോ. ഇത്ര വീഡിയോ പിടിക്കാൻ ഞങ്ങൾക്ക് പറ്റിയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.